ഹായ് കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ഇരുമ്പിപ്പുളി ഇങ്ങനെ ഒന്ന് അച്ചാറിട്ടാലോ? ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ട അച്ചാറാണേ. ഇവിടെ കുറച്ച് ഇരുമ്പിപ്പുളി പറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകി ഒന്ന് വട്ടത്തിലരിയാം. നീളത്തിലരിഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെ വേണേലും അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. ഞാനിതുപോലെ വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം അടപ്പിലോട്ടൊന്ന് വയ്ക്കാം, ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒന്ന് അടപ്പ് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചൂടാവട്ടെ. വലിയ ചൂടാവുകയും വേണ്ട, തിളയ്ക്കുകയും വേണ്ട, ഒന്ന് ചെറിയ ചൂടായാൽ മതി. ആ ചൂട് വെള്ളത്തിലോട്ട് നമുക്കൊന്ന് പുളിയൊന്ന് ഇടുമ്പോൾ അതിൻ്റെ ആ കറയും അതിൻ്റെ ഒരു എണ്ണമയം ഉണ്ട്, ആ എണ്ണമയം എല്ലാം അങ്ങ് പോയി കിട്ടും. വലിയ പുളിയും അങ്ങ് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂട് വെള്ളത്തിൽ ഇടുന്നത്. ചൂടായി ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളി അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അതൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോഴേക്കും അതിൻ്റെ കറയൊക്കെ പുളിയെല്ലാം ഒന്ന് പോയി കിട്ടും. ചൂട് വെള്ളത്തിൽ ഇടുമ്പോൾ ഇതുപോലെ അതിൻ്റെ ആ പുളിരസമൊക്കെ ഒന്ന് മാറി കിട്ടും. തന്നെയല്ല, ചെറുതായിട്ട് അതിൻ്റെ ആ പച്ചയൊന്ന് വാടിയും കിട്ടും നമുക്ക്. ഇതുപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പാത്രത്തിനകത്തോട്ട് നമുക്കൊന്ന് ഒഴിക്കാം. അപ്പോഴതിനകത്തുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി ഒന്ന് വയ്ക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് തട്ടി കൂട്ടി ഒന്ന് ഇളക്കി ഒന്ന് വെക്കാം. അപ്പോഴതിനകത്തെ ആ ഉപ്പുമൊക്കെ ഒന്ന് പിടിക്കുകയും ചെയ്യും. അതിനകത്തുള്ള ആ വെള്ളം എല്ലാം അങ്ങ് വാർന്നു പോകും. ഇതിൽ വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകുന്ന സമയം കൊണ്ട് നമുക്ക് അതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അത് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇൻഡാലിയത്തിൻ്റെ പാത്രം ഏതായാലും എടുത്താലും മതി. അല്ലാതെ അലൂമിനിയം പാത്രത്തിലോ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ നമ്മൾ ഇരുമ്പിപ്പുളി അച്ചാറിട്ട് കഴിഞ്ഞാൽ ആ പാത്രം ചീത്തയായി പോകും. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ചീനച്ചട്ടിയും ചൂടായി. ഞാനിവിടെ കുറച്ച് ഗോൾഡ് വിന്നറാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്ക് കുറച്ച് കടുക് ഒന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഉള്ളിയെല്ലാം ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഒന്നുകൂടൊന്ന് ചുമന്ന് വരട്ടെ. വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടും. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സ്പൂൺ ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ആ പുളി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ശകലവും വെള്ളം ചേർത്തതല്ല. എല്ലാം ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. തീ ഓഫാക്കി. ഇതുപോലെ നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം വേണേലും ഇരിക്കും. ഇനി ഇത് തണുക്കുമ്പം നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പരുവത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര നാൾ വേണേലും അതുപോലെ ഇരിക്കും. എല്ലാവരും ഇതുപോലൊന്ന് അച്ചാറിട്ട് നോക്കണേ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്തേക്കണേ. പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം.